കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
പാലിയേറ്റീവ് രോഗികൾക്കായി സ്നേഹക്കൂട്. പുതുവത്സരത്തിൽ രോഗികളുടെയും ബന്ധുക്കളുടെയും സൗഹൃദ സംഗമം നടത്തി നിലമ്പൂർ നഗരസഭ. നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് മാനസികാശ്വാസം നൽകുന്നതിനായി പുതുവത്സരത്തോടനുബന്ധിച്ച് ഒരു ദിവസത്തെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ച് നഗരസഭ. മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. പരിരക്ഷാ പദ്ധതിയിൽ 37 ആളുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് വയോമിത്രം പദ്ധതിയിലൂടെയും ജില്ലാ ആശുപത്രി വഴിയും ചികിത്സയും മരുന്നും നൽകി വരുന്നു. ഇതിൽ 333 രോഗികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തവരാണ്. 265 രോഗികൾ പൂർണ്ണമായവരാണ്. ഇവരിൽ നിന്ന് പരിപാടിയിൽ വരാൻ താൽപര്യമുള്ളവരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, രോഗികളുടെയും ബന്ധുക്കളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും കലാപരിപാടികൾ എന്നിവയുണ്ടാകും. പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഏകദേശം 4 വർഷം തികയാണ്. ഈ 4 വർഷത്തിനിടക്ക് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ സഹോദരികളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വയോജന സംഗമവും ഭിന്നശേഷി സംഗമവും അത്തരത്തിലുള്ള പ്രവർത്തനമൊക്കെ ഞങ്ങൾ ഏറ്റെടുത്തത്. ഇപ്പൊ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം 265-ഓളം രോഗികൾ നമ്മുടെ ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വീട്ടിലിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു സാന്ത്വനമേകുക എന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ കടമ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നാളെ എനിക്ക് ഈ തരത്തിൽ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനോ നിൽക്കാനോ കഴിയാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളൊക്കെ കടന്നു പോകുന്നത്.
അങ്ങനെ പോകുമ്പോൾ നമ്മളെ കാണാൻ പല ആളുകളും ആഗ്രഹിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഗമത്തിൽ പരസ്പരം കാണാനും ബഹുമാനിക്കാനും സ്നേഹം പങ്കിടാനും നമ്മുടെ കുറച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ ഏതൊരു വ്യക്തിയും ഇത്തരത്തിലിരിക്കുന്ന ആളുകളൊക്കെ ആഗ്രഹിക്കും. ആ ആഗ്രഹം സഫലമാക്കാനും ആ ഒരു ദിവസം മറ്റുള്ള എല്ലാ ദുഃഖങ്ങളും മറന്ന് പരസ്പരം കാണാനും സംസാരിക്കാനും മറ്റുള്ളവരുടെ വേദന പങ്കിടാനും സന്തോഷത്തിൽ പങ്കുചേരാനും ഒക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രവീണ എന്നിവർ ക്ലാസ് എടുത്തു. ആരോഗ്യ standing committee chairman Kakkad Rahim, standing committee chairman P M Basheer, U K Bindu, കൌൺസിലർമാരായ M T Ashraf, Sabareesan Pottekkatt, Adukkath Subaida, Najiya Shanavas, Bindu Mohanan, Khairunnisa, Sanila, Swapna teacher, Gopalakrishnan, Jamsheed, Renish Kuppayi, HI Anjana, നഗരസഭ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരായ രാജീവൻ, ബിൻഡോ, രതീഷ്, വിനോദ്, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.